തോൽക്കുന്നതാണോ ഏറ്റവും വലിയ പഠനം, ജയിക്കുന്നതാണോ ഏറ്റവും വലിയ പഠനം? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, തോൽക്കുന്നതാണ് ഏറ്റവും വലിയ പഠനം. ഒരു മനുഷ്യൻ ജീവിതത്തിൽ എവിടെയെങ്കിലും തോൽക്കുന്നില്ല എങ്കിൽ, ഈ ഇരിക്കുന്ന കുട്ടികളെല്ലാത്തും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഇവരെ എല്ലാത്തിനും ജയിപ്പിച്ചിട്ടാണ് നിങ്ങൾ വളർത്തുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതം പരാജയമായിരിക്കും. എസ്പെഷ്യലി പെൺകുട്ടികളോട് ഞാൻ പറയാണ്, ജീവിതത്തിൽ തോറ്റ് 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 നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് നിങ്ങൾ ജയിക്കുകയുള്ളൂ. ഇനി എന്നോട് അതിന്റെ മതപരമായ വിഷയം ചോദിക്കരുത്. ഈ പാമ്പും കോണിയെ കളിക്കൂലേ, ഞാനും എൻ്റെ വലത് കൈ പൂർണ്ണമായി തളർന്ന, വലത് ഭാഗം തളർന്ന എൻ്റെ ഉപ്പയും, നോക്കി എൻ്റെ കണ്ണ് നിറയുന്നുണ്ട് ആ സമയത്ത്, അതാണ് ഉപ്പ എന്ന് പറയുമ്പോഴുള്ളത്. എൻ്റെ ഉപ്പയും എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് അവളും ഞങ്ങൾ ഒന്നായിട്ട് ഈ പാമ്പും കോണിയെ കിടക്ക് കളിക്കും. ക്ലിയറായോ? അതിൽ മോള് തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഓൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ബോധപൂർവം അവളെ തോപ്പിച്ച് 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 ഞങ്ങളെല്ലാവരും അവളെ ബോധപൂർവം തോൽപ്പിക്കും. എന്തിനാ തോൽപ്പിക്കുന്നത്? ലൂഡോ കളിക്കുന്ന സമയത്ത് അവളെ തോൽപ്പിക്കുന്നത് എന്തിനാ? മിനിയാന്ന് മോൻ പറയുന്നുണ്ട്, ഇപ്പൊ ഇത് നല്ല രസമുള്ള കളിയല്ലേ, എന്തിനാ വെറുതെ നമ്മൾ ഈ ഷോർട്സ് ഒക്കെ കണ്ട് സമയം കളയുന്നത്? എന്തൊരു എളുപ്പം, നമ്മുടെ വീട്ടിൽ നമുക്ക് പറ്റുന്ന അങ്ങനത്തെ കാര്യങ്ങൾ ഒരു ഷോർട്സ് കാണുന്നതിനേക്കാളൊക്കെ എത്രയോ ഫാർ ഫാർ ബെറ്റർ അല്ലേ? അപ്പൊ അവിടെ തോപ്പിച്ച് ബോധപൂർവം അവളെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലേ ജീവിതത്തിൽ ഒരു പരാജയം വന്നിട്ടുണ്ട് എങ്കിൽ അവരെന്ത് ചെയ്യുള്ളൂ? പഠിക്കുള്ളൂ. ഞാനത് നിങ്ങളോടായിട്ട് പറയട്ടെ, എനിക്ക് 10ാം ക്ലാസ്സിൽ 210 മാർക്ക് കിട്ടുന്ന കാലഘട്ടത്തിൽ പഠിച്ച ഒരാളാണ്. എനിക്കൊരു മാർക്ക് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്ക്, എനിക്ക് 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് ഉണ്ടാവും? ഫസ്റ്റ് ക്ലാസ്സിന് എത്രയെന്നു? 300 ചില്ലറ അല്ലേ? ആ ഡിസ്റ്റിങ്ഷന് എത്രയാണ്? 480 ടീച്ചറെ അല്ലേ? ആ അപ്പൊ എനിക്ക് എത്ര ഒരു മാർക്ക് നിങ്ങൾ ഗസ് ചെയ്ത് നോക്കി. ഇതെന്റെ മക്കളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ എവിടെയും പറയില്ല. എത്ര മാർക്കായിട്ട് എനിക്ക് ഗസ് ചെയ്തോളൂ നിങ്ങൾ, വേഗം പറയണം. ഒരു 210 കിട്ടണം ജയിക്കണമെങ്കിൽ. ഒരു എബോ എത്ര ഉണ്ടാവും? നിങ്ങളിപ്പോ 3 എന്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോ ഒരു 300-ന് മേലൊക്കെ ഉണ്ടാവില്ലേ? ഇല്ല, അത് ഞാൻ ചോദിച്ചോണ്ടാ. എന്നാ ഞാൻ നിങ്ങളോട് പറയാം, എനിക്ക് 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് എനിക്ക് 165 മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എന്തായി? തോറ്റു. രണ്ടാമത്തെ തവണ ഞാൻ എഴുതിയ സമയത്ത് എനിക്ക് 236 മാർക്കാണുള്ളത്. ക്ലിയർ ആവുണ്ടോ? 236 മാർക്ക്. അന്ന് എന്നെ പഠിപ്പിച്ച എൻ്റെ വാർഡൻ പറഞ്ഞൊരു വാക്ക് ഓർക്കുന്നുണ്ട്, വയനാട് ജില്ലയിൽ SSLC ജയിച്ചാൽ പിന്നെ കേരളത്തിൽ വേറെ തന്നെ തോറ്റിട്ടുണ്ടാവൂലല്ലോ എന്നാണ്. പക്ഷേ ആ തോൽവിയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്ത് ഏറ്റവും വലിയ പഠനം അതായിരുന്നു. ക്ലിയറായോ? പാവം എൻ്റെ ഉപ്പ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായിട്ട് വന്നിട്ട് ഉപ്പനോട് പറഞ്ഞ മത്തായി സാറ് പറഞ്ഞ വാക്കുണ്ട്, നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്, ഓനക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, 12 വിഷയത്തിനും കൂടിയിട്ട് ഒരു വിഷയത്തിന് ജയിക്കേണ്ട മാർക്കില്ല, 18 മാർക്കില്ല. അറബി ഫസ്റ്റിന് 4 ഉണ്ട്, അറബി സെക്കൻഡിന് 4 ഉണ്ട് പുളിക്കൽ നിന്നേ. ബാക്കി എത്ര വിഷയമുണ്ട്? 10 വിഷയത്തിന് കൂടിയിട്ട് എനിക്ക് എത്ര മാർക്കില്ല? 10 മാർക്കില്ല. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ പൂജ്യമല്ലാതെ എൻ്റെ പേപ്പർ കണ്ടിട്ടില്ല. കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ പൂജ്യമല്ലാതെ ഒരു കാലത്തും കണ്ടിട്ടില്ല. മനസ്സിലാകണ്ടോ പറഞ്ഞത്? മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ ആ ഒരു തോൽവിയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ക്ലിയറായോ? അപ്പൊ മോന് USS പരീക്ഷയ്ക്ക് ഓൻ്റെ അടുത്തിരുന്ന് എല്ലാവരും വന്ന് പഠിച്ചു, എല്ലാവരും ഓൻ്റെ അടുത്തിരുന്ന് പഠിക്കണ്. അപ്പൊ ഓനക്ക് ഇങ്ങനെ തോന്നി ഞാൻ നല്ല പഠിപ്പിയാണെന്ന് തോന്നി. അങ്ങനെ തന്നെയല്ലേ പറയാ, തോന്നി. ഓന് USS പരീക്ഷയ്ക്ക് 2 മാർക്കിന് തോറ്റു. അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ബിരിയാണി വെച്ചു. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പഠനം അതായിരുന്നു. അതുകൊണ്ടാണ് ഓനക്കിപ്പോ SSLCക്ക് ഫുൾ A+, അടുത്തതിനൊക്കെ ഓനക്ക് അങ്ങനെ ഉണ്ടാകുക. അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ തോൽവിയാണ് ഏറ്റവും വലിയ പഠനം എന്ന് പഠിക്കണം. വേണോ വേണ്ടേ? മക്കളെ തോൽപ്പിച്ച് പഠിക്കണം. എല്ലാ പെരുന്നാക്കും കടം വാങ്ങിയിട്ടൊരു ഉമ്മ ഒരു ഉപ്പ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടതുണ്ടോ ഇല്ലേ? മക്കൾ പറയും. ഉള്ളു തട്ടിയാണോ പറഞ്ഞത്? വേണ്ടതുണ്ടോ? എല്ലാ സ്കൂളിൽ തുറക്കുന്ന സമയത്തും ജൂൺ 1-നും ബാഗ് വേണോ? ഈ ചെങ്ങായി വന്ന് പണി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒന്നുണ്ടോ? എല്ലാ ജൂൺ 1-നും നിങ്ങൾക്ക് പുതിയ ബാഗ് വേണോ? വേണ്ട. അത് മോറൽ ഹട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു തിരിച്ചറിവാണ്. അതൊന്ന് സേവ് ചെയ്യാൻ പറ്റണ്ടേ? വേണോ വേണ്ടേ? വേണം. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ, നമ്മൾ ഉപയോഗിക്കുന്ന ഷാളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും ഇത് മാത്രം, അതിന്റെ വില മാത്രം കൂട്ടിയോക്ക് പാവപ്പെട്ട ഒരുത്തന്റെ വീട് പൊക്കാൻ മാത്രം ഉണ്ടാവും. ഈ ഇരിക്കുന്ന നിങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന സാധാ സാധനങ്ങൾ അല്ലെങ്കിൽ ഒരുത്തന്റെ തറ കെട്ടാനുള്ള സാധനം ഉണ്ടാവും. മിനിമം ഒരു വാച്ചിന് എത്ര റുപ്യ ഉണ്ടാവും നിങ്ങൾ കിട്ടിയതിന്? വില പറയണ്ട, അറിയാലോ. നമ്മളിവിടുത്തെ വാച്ച് മാത്രം കൂട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുത്തന്റെ ഫൗണ്ടേഷൻ കയറലുണ്ടാവും. ശരിക്കും ആലോചിച്ചു. അപ്പൊ അവിടെ നമ്മൾ ചിലതിനെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ നമുക്ക് ഉയരാൻ പറ്റുമല്ലേ? പറ്റും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഉപദേശം എന്നുള്ളത് കുട്ടി നന്നാകാനാണ് എങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പറഞ്ഞോളൂ നിങ്ങള്. ഉപദേശം എങ്ങനെ ആയിരിക്കണം? തിങ്കിങ് പ്രോസസ് വർക്ക് ചെയ്യണം. വേണോ വേണ്ടേ? വേണം. ഇന്ന് ഇനി ഇവിടുന്ന് പോയിട്ട് ഉമ്മാനോടും ഉപ്പനോടും നിങ്ങൾ പറയാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉപദേശിക്കുമ്പോ ജലീൽ മദനി പറഞ്ഞു ഉപദേശിക്കരുത് എന്നുള്ളത് നിങ്ങളോട് എത്ര പറഞ്ഞിട്ട് നന്നാവില്ല. അങ്ങനെ നിങ്ങൾ പറയാൻ നിൽക്കണോ? വേണ്ട. ഉമ്മ ചിലപ്പോ അങ്ങനെ ഒന്നും ചെയ്തോളണമെന്നില്ല. ഉമ്മക്ക് അത്ര ഇഷ്ടമാണ് നിങ്ങളോട്, അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെയൊക്കെ പറയണത് എന്ന് ചിന്തിച്ചാ പോരെ? വേണോ വേണ്ടേ? ഉറപ്പല്ലേ? തിരിച്ച് എൻ്റെ ഉപ്പ എന്നൊരു ഉപദേശിക്കുന്ന സാഹചര്യം, ഉമ്മ ഉപദേശിക്കുന്ന ഒരു സാഹചര്യം വരിക എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മക്കും എൻ്റെ ഉപ്പക്കും എന്നെ കുറിച്ചുള്ള ഒരു മാർക്ക് പോസിറ്റീവോ നെഗറ്റീവോ?
പറയ്, നെഗറ്റീവ് അല്ലേ? ആ നെഗറ്റീവ് ഉണ്ടാക്കരുതെന്ന് ചിന്തിച്ചാ പോരെ, അല്ലേ? അപ്പോഴോ ഒരു തെറ്റ് പറ്റി, അപ്പൊ നമ്മളെന്താ പറയാ? ഉമ്മ ഞാൻ ഇങ്ങനൊന്നുമല്ല വിചാരിച്ചത്, പക്ഷെ അത് ഇങ്ങനെ ആയി, എന്താ ചെയ്യാ? നിങ്ങൾ പറഞ്ഞിരുന്നു ചോദിച്ചാല് ഇത്ര പെട്ടെന്ന് ഉൾക്കൊള്ളുന്ന ഉമ്മനെ പോലെ വേറെ ആരെങ്കിലും ഉൾക്കൊള്ളോ? ഉൾക്കൊള്ളോ? ഇല്ലല്ലോ. ആ രീതിയിൽ അതിനെ ഡീൽ ചെയ്താൽ മതി. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഒന്നെന്താണ്? സമ്മാനമാണെന്നുള്ളതും എന്റെ വാപ്പയും അമ്മയും എന്റെ ജീവിച്ചിരിക്കുന്ന സ്വർഗമാണ് എന്ന ചിന്തയും ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യമോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ടീം പറയാനും മറ്റേ ടീം ചെയ്യാനും എന്നൊരു രീതി ഉണ്ടാകുകയും ചെയ്യരുത്. ശരിയാണോ? മൂന്നാമത്തെ ഒരു കാര്യം, അഭിമാനം എല്ലാവർക്കും ഉണ്ട്. ഉണ്ടല്ലേ? ഉണ്ടല്ലോ, ഉറപ്പല്ലേ? ഞാൻ മോറൽ ഹാർട്ടിൽ ഏറ്റവും പിന്നെ ഇന്ററാക്ഷൻ കുറഞ്ഞ ക്ലാസ് ഇതാട്ടോ. ഞാൻ നിങ്ങളോട് ചോദിക്കാത്തതുകൊണ്ടാണേ, നിങ്ങൾ പറയാത്തതുകൊണ്ടല്ലോ കേട്ടോ, ഞാൻ നിങ്ങളോട് ചോദിക്കാത്തതുകൊണ്ടാണ്. പിന്നെ അഭിമാനം ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് അഭിമാനമാണോ? ഒരു നേരത്തെ ഭക്ഷണം തന്നില്ല ചെല്ലി പ്രശ്നമുണ്ടോ? പരസ്യമായിട്ട് ഉമ്മ ഒന്ന് ചീത്ത പറഞ്ഞാലോ, ഉപ്പ ഒന്ന് ചീത്ത പറഞ്ഞാലോ, വേറെ എല്ലാവരും ചീത്ത പറഞ്ഞാലോ പ്രശ്നമാണോ അല്ലേ? ആണോ അല്ലേ? ഇന്നലെ എൻ്റെ മോനെ, പിന്നെ രണ്ടാമത്തെ മോന്, നമ്മുടെ നൗഷാദ് കാക്കവയലിൻ്റെ നമ്മൾ പോയി കാണേണ്ട ഒരു സ്ഥാപനം കേട്ടോ, പൂനൂരിലുള്ള ഖുർആൻ പഠന അവിടെ സെന്ററിലേക്ക് അവിടെ കുറച്ച് ദിവസത്തെ ക്യാമ്പിന് കൊണ്ടാക്കിയ സമയത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പാ താത്തമ്മച്ചിനൊന്ന് വേഗം അവിടുന്ന് കൊണ്ടുപോകുന്നു എൻ്റെ ഉമ്മനെ. എന്താ സംഭവം? ഉമ്മനെ അവിടുന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാന്ന് ഉമ്മ മൊത്തം പറഞ്ഞു കൊടുക്കും. കാരണം ഉമ്മക്ക് അത്ര പ്രിയപ്പെട്ടവനാണോ നീ. അപ്പൊ എല്ലാവരും എന്നൊരു വലിയ ആളായിട്ട് കാണുകൊണ്ട് വേഗം കൊണ്ടേക്കളാ അവിടുന്ന്. പറഞ്ഞു മനസ്സിലാവുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെ വേറൊരാളോട് പറഞ്ഞു കൊടുക്കണേ നമുക്ക് ഇഷ്ടമാണോ? അല്ലല്ലോ, അല്ല. അപ്പൊ അഭിമാനം എന്നുള്ളത് വലിയ ഘടകമാണ്. അപ്പൊ നമ്മൾ നമ്മളെ മക്കളെ വഴക്ക് പറയുകയാണെങ്കിലും ചീത്ത പറയുകയാണെങ്കിലും അടിക്കാൻ പറ്റുമോ? പറയും, പറ്റുമോ? പറ്റൂല? പറ്റും. അടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഞാൻ മതി അല്ലേ? ആ, അപ്പോ അടിക്കണ ആളാണോ പ്രതി? അടി കൊള്ളുന്ന ആളാണോ പ്രശ്നക്കാരന്? അതല്ല അടി ഉണ്ടാക്കുന്ന ആളോ? അടിക്കണ ആളോ? അടി കൊള്ളുന്ന സാഹചര്യം ഉണ്ടാക്കാൻ ഞാൻ പോരെ? മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാലും അടിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും കേട്ടോ, അതും ശരിയാ. വെറുതെ അങ്ങനെ പറഞ്ഞു പോയിട്ട് റിയാലിറ്റി പറയണല്ലോ. ആ സമയത്ത് നമ്മളെ ശരിക്ക് ഒരു ഉപദേശിക്കുന്നത് എല്ലാവരുടെ മുമ്പിലും വെച്ച് പറയുന്നതാണോ ഇഷ്ടം, ഒറ്റയ്ക്ക് വിളിച്ച് പറയണതാണോ ഇഷ്ടം?
ഒറ്റക്ക് വിളിച്ചിട്ട് കുറേ പറയാൻ പറ്റുമോ? എല്ലാവരുടെ മുമ്പൊന്നും ആണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? കുറേ ഉപദേശിക്കേണ്ടി വരും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഈ എന്തിനടി അങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മളെന്താ പറയാ? ഓനത് എന്നോട് ഇങ്ങോട്ട് ചെയ്തോണ്ടല്ലേ ഞാൻ അങ്ങോട്ട് ചെയ്ത്, നിങ്ങൾ ഓനെ കണ്ടില്ലേ ചോദിക്കും. ആങ്ങളെയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ പറയാ? എന്റെ രണ്ട് പെങ്ങന്മാരും അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അങ്ങനല്ലേ പറയാ, അല്ലേ? ഉറപ്പല്ലേ? നിങ്ങൾ ഓനെ കണ്ടില്ലേ, അതുകൊണ്ട് ഓൻ അങ്ങനെ ആക്കിയില്ലേ ഇങ്ങനെ ആക്കിയില്ലേ, ഓൻ്റെ നിങ്ങൾ ബാക്കി എന്താ, ഓൻ എന്ത് ചെയ്താലും നിങ്ങൾ എന്ത് ചെയ്യില്ല, ഒന്നും പറയില്ല. ഞാനൊന്നും ചെയ്താലോ ഒക്കെ പറയും അല്ലേ? ഒരു വീട്ടിലെ രണ്ടാമത്തെ കുട്ടി പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ട്. ഖത്തറെന്ന് വെച്ച് പറഞ്ഞ, സർ ഞാൻ എൻ്റെ വീട്ടിലെ രണ്ടാമത്തെ കുട്ടി, അങ്ങനെ ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടെങ്കിൽ എന്നോട് അങ്ങനെ പറയരുതിട്ടാ. എന്താ പറഞ്ഞോ, ഞാൻ രണ്ടാമത്തെ കുട്ടിയാണ്. ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ വന്നിട്ട് ചോദിക്കും, പിന്നെ എൻ്റെ കാക്കല്ലേ വന്ന് എനക്ക് നീച്ചു കൊടുത്തൂടെ ചോദിക്കും. മനസ്സിലായോ? എൻ്റെ കാക്കല്ലേ വന്ന് എനിക്ക് നീച്ചു കൊടുത്തൂടെ ചോദിക്കും. ഞാൻ ചെറിയ കുട്ടി വന്നാലോ എന്നെക്കാളും ചെറുതല്ല, എനിക്ക് നീച്ചു കൊടുത്തൂടെ, ഒരു കാലത്ത് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റൂല എന്ന്. അപ്പൊ അതേമാതിരി കുറെ പ്രശ്നങ്ങളുണ്ടാവും, ശരിയല്ലേ? ഇതൊക്കെ ഇതിനിടയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, അഭിമാനാണെങ്കിൽ നമ്മൾ ഒറ്റക്ക് വിളിച്ചിട്ട് കുറേ ഡീറ്റെയിൽ പറയുന്നതിനൊക്കെ ഇടയിൽ കുറേ പറയുന്നതിനേക്കാളധികം മക്കളോട് പറഞ്ഞാല്, എടിക്ക് അത് ചെയ്തത് ശരിയായില്ല കേട്ടോ, എനിക്ക് വല്ലാത്ത ഫീൽ ചെയ്തെന്ന് ഒരു ഉമ്മ പറഞ്ഞാല് നിങ്ങൾ തിരുത്തൂല്ലേ? നിങ്ങൾ പറഞ്ഞാണി തിരുത്തൂലേ? അപ്പൊ തർക്കുത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയോ? ഉറപ്പല്ലേ? പറയില്ലല്ലോ. പ്രിയപ്പെട്ട ഉമ്മമാരോടും ഉപ്പമാരോടും വളരെ സ്നേഹത്തില് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വാദങ്ങൾ പറഞ്ഞ് ജയിക്കുന്ന മത്സരം നടക്കരുത് നമ്മളും നമ്മുടെ മക്കളും തമ്മിൽ. ഞാൻ നിങ്ങളാളാണോ? ഞാൻ കുട്ടികളാളാണോ? ആണോ അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളാളാന്നല്ലേ? ജയിക്കരുത്. ഒരു വിഷയത്തിൽ ഈ അങ്ങനെ തന്നെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇത് ഞാനും ജയിക്കാൻ മത്സരിക്കൂട്ടോ. അങ്ങനെ നമ്മൾ ജയിക്കാൻ നമ്മൾ മത്സരിച്ചോ പരാജയപ്പെടുന്ന നമ്മളെ ബന്ധങ്ങളായിരിക്കും. ശരിയാ തെറ്റോ? ഈ അത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പൊ എന്താ പറയാ, ഉമ്മ കണ്ടതല്ല ഞാൻ ചെയ്തത്, ഞാൻ എൻ്റെ ഉദ്ദേശം ഉമ്മക്കറിയില്ലല്ലോ, ഞാൻ അങ്ങനെയല്ലല്ലോ വിചാരിച്ചത്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തിരിച്ചെന്താ പറയാ, അങ്ങോട്ട് പറഞ്ഞ് പിന്നെ അവസാനം അവിടെ നിൽക്കൂല, ആ റൂമിൽ നിൽക്കൂല, വീടിന്റെ ഉള്ളിലാവും. പിന്നെന്ത് ചെയ്യും? പുറത്തേക്ക് ഓടും. പിന്നെ അവസാനം ചിലപ്പോ ഉമ്മന്റെ കയ്യിലാണെങ്കിൽ കയ്യിലുകൊണ്ട് എറിയും. അങ്ങനെ ഉണ്ടായാല് ചെരുപ്പാണെങ്കിൽ അങ്ങനെ കണ്ടോ? ആ ഓക്കെ. അപ്പൊ ഈ പറഞ്ഞതിന്റെ വിഷയം എന്താ വെച്ചാല്, ഈ ഒരു രീതി എന്താന്ന് വെച്ചാൽ അവിടെ അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഉമ്മ പറഞ്ഞു ഈ ചെയ്തത് ശരിയായില്ല, ഉമ്മക്കത് കണ്ടത് ശരിയായില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ആയിക്കോട്ടെ ഉമ്മ ഞാന് അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഒരാൾ ചൂടാകുകയാണെങ്കിൽ മറ്റാളെന്ത് ചെയ്യണം?
അപ്പോ നല്ല പ്രാക്ടീസ് വേണം കേട്ടോ. ഒരാൾ ചൂടാകുകയാണെങ്കിൽ അപ്പോ മറ്റേ എന്ത് ചെയ്യണം? പറയ്, വീണ്ടും ചൂടാകണമെന്നാ? അപ്പൊ തണുക്കണം. ഒരാൾ ചൂടാകുമ്പോൾ അപ്പോൾ മറ്റേ ആൾ തണുക്കണം. നമ്മുടെ വാഹനല്ലേ, ഒരു വണ്ടി ഏറ്റവും അധികം ദൂരം ഓടുന്നതിനനുസരിച്ച് വണ്ടിയുടെ മുമ്പിൽ ഒരു ഫാൻ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. എന്തിനാണ് ആ ഫാന്? ഒരു വെള്ളമൊക്കെ ഒഴിച്ചൊരു സാധനം ഉണ്ടായില്ലേ, റേഡിയേറ്റർ എന്ന് പറയും. അതെന്തിനാ അറിയാം അത്? എത്രത്തോളം വണ്ടി ഓടുന്നോ അതിനനുസരിച്ച് അതിന്റെ ഫാന് കറങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും? ആ എഞ്ചിൻ എന്ത് ചെയ്യും? എഞ്ചിൻ ചൂടാകുന്നതുകൊണ്ടാണ് വണ്ടി പോകുന്നത്. എഞ്ചിൻ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തണുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ക്ലിയർ ആണോ? അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഉണ്ടാവും. ഒരിക്കലും ജയം പരാജയം അവിടെ ഉണ്ടാകരുത്. കുടുംബജീവിതത്തിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യയോട് ദേഷ്യം പിടിച്ച് സംസാരിക്കുകയാണെങ്കിൽ സുന്ദരമായ ജീവിതം അവിടെ അവിടെ ജീവിച്ച് കാണിക്കണമെങ്കിൽ, ജീവിതം എന്ന് പറഞ്ഞ ആ രീതിയിലാകണമെങ്കിൽ എനിക്കറിയാം ഞാൻ അവളോട് ചൂടായത് ന്യായത്തിനാണെന്ന്. ആ സമയത്ത് അവൾ അവിടെ എന്ത് ചെയ്യണം? അവൾ അവിടെ അഭിനയിക്കേണ്ടത് ഏതാണ്? ശാന്തതയാണ്. പക്ഷെ ചിലപ്പോ അകാരണമായിട്ട് ഇക്കാര്യം പറഞ്ഞത് ശാന്തമായി അവൾ നിന്നാൽ മതി. ഇനി ഓള് നിന്നോട് ചൂടായാലോ, ഞാൻ ആ സമയത്ത് ശാന്തമായാൽ മതി. പ്രശ്നമുണ്ടോ? ഇല്ല. ഉണ്ടോ? എന്നിട്ട് ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറയാ, നെസ്ല ഈ ആ ചെയ്തത് ശരിയായില്ല കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. എന്നിട്ട് ഈ ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഈ എന്നോട് ഇങ്ങനെ പറയില്ലേ, ഞാൻ എന്നോട് അങ്ങനെ അതാണ്ടല്ലേ പറ. അപ്പൊ പറയും, ഉമ്മച്ചി ഞാനത് ആ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ. കഴിഞ്ഞോ? നെസ്ല എന്നുള്ള നെസ്ലയാവുമെന്ന് മാറൂലേ? മാറും. അപ്പൊ അഭിമാനം സംരക്ഷിക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? ഉണ്ടോ? ഞാൻ നിർത്തണോ? ഒന്നുകൂടി വേണ്ടേ? നിർത്തണം. വേറൊന്നും കൂടി പറയാനേ, എൻ്റെ മക്കളെ എനിക്ക് എത്ര ഉപദേശിക്കാം, അവർക്ക് എന്നെ എത്ര ഉപദേശിക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ. മനസ്സിലായില്ല? മനസ്സിലായില്ല? എൻ്റെ മക്കളെ എനിക്ക് എത്ര ഉപദേശിക്കാം, അവർക്ക് എന്നെ ഉപദേശിക്കാൻ എത്ര സ്പേസ് ഉണ്ടോ അത്ര സ്പേസ് ഉണ്ടാവണം. ഉപ്പ ചെയ്യുന്നത് ശരിയല്ല, ഞാനേ എൻ്റെ ബാപ്പ എൻ്റെ പണി എടുത്തോന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലേ? എന്താ മോളെ ശരിയില്ലാത്തത്? ചോദിക്കണം, ചോദിക്കണം. ഇപ്പൊ എൻ്റെ ഒരു തെറ്റ് ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നത് അറിയോ? ഇപ്പൊ എൻ്റെ ഒപ്പം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ മക്കളെ കൊണ്ടുപോകാറുണ്ട്. മക്കളോട് ഞാൻ ചോദിക്കൂടാ, ഈ ക്ലാസ് എടുത്തത് എങ്ങനെയുണ്ട്? ഇപ്പൊ നിങ്ങളൊക്കെ ഫീഡ്ബാക്കിൽ പറയും നല്ല ക്ലാസ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. മക്കളോട് ചോദിക്കും. അപ്പൊ മക്കൾ പറയും, ഉപ്പ ആ പറഞ്ഞ വാക്ക് ആ സാഹചര്യത്തിന് പറ്റിയതല്ല, ആ പറഞ്ഞത് ശരിയായില്ല, അതിങ്ങനെയാണ് പറയേണ്ടത് എന്ന് എന്നോട് പറഞ്ഞാൽ അതെന്റെ വളർച്ചയാണോ അല്ലേ? പറയ് അല്ലേ? അഥവാ ഒരു ഉപ്പയെയും ഉമ്മയെയും ഉപദേശിക്കാൻ ആർക്ക് സ്പേസ് ഉണ്ടാകണം?
പറഞ്ഞോളി. കുട്ടികൾക്ക് സ്പേസ് ഉണ്ടാകണം. വടി എടുക്കുവോ? വടി എടുക്കണ്ടല്ലോ. ഇല്ല. നിങ്ങളോട് ആരോടെങ്കിലും നിങ്ങളുടെ ഉപ്പമാര് വന്നിട്ട് ഉപ്പാന്റെ തെറ്റെന്താന്ന് ചോദിക്കാറുണ്ടോ? ഉമ്മാന്റെ തെറ്റെന്താന്ന് ചോദിക്കാറുണ്ടോ? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളത് ചോദിക്കണം. നമ്മൾ ഈ അത്രയും പടച്ചവൻ ഈ മക്കളെ നമുക്ക് തന്നത്, ഞാൻ പറഞ്ഞിട്ട് ഈ മോറലായിട്ടുണ്ട് കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോയിട്ട് ആ എന്നെ 4 ദിവസം അവിടെ ക്യാമ്പിൽ കൊണ്ടാക്കിയിട്ട് എന്ത് മാറ്റം ഉണ്ടായത്, ഈ ഇപ്പോഴും അങ്ങനെ തന്നെ അല്ലേ എന്നൊന്നും ചോദിക്കാൻ ആരും നിൽക്കണ്ട. നമ്മൾ കൃത്യമായിട്ട് അതിന് പറ്റുന്ന പ്രതലം ഒരുക്കി കൊടുക്കണം. ആ പ്രതലം ഒരുക്കുന്നതിൽ പ്രധാനപ്പെട്ട പ്രതലമാണ് ഉമ്മയെയും ഉപ്പയെയും ഉപദേശിക്കാൻ മക്കൾക്ക് അർഹതയുണ്ടാകണം. ഉമ്മ ഉപ്പനോട് സംസാരിച്ചത് ശരിയായില്ല കേട്ടോ. അല്ലാ, ഞാനെങ്ങാനും എന്റെ ഉമ്മാനോടത് പറഞ്ഞാല് പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ വന്ന ഉമ്മമാർക്കൊന്നും അങ്ങനത്തെ പ്രശ്നമല്ല. പോലെ മോൻ കണ്ടാൽ എനിക്കറിയാലോ. മനസ്സിലായോ? അത് എങ്ങനെ ആയിരിക്കണോ? ഉപ്പാന്റെ മുമ്പിൽ വെച്ചിട്ടാ പറയേണ്ടത്, വേറെ ആളെ മുമ്പിൽ വെച്ചിട്ടാ പറയേണ്ടത്? ഉമ്മനോട് ഒറ്റക്ക് പറയണം, ഉമ്മ അത് ശരിയായിട്ടില്ല കേട്ടോ ഉമ്മ. അങ്ങനെ അത് ശരിയായില്ല എന്ന് പറഞ്ഞതിന് പകരമായിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കി, ഉമ്മ പറഞ്ഞത്, ഉമ്മച്ചി പറഞ്ഞത് ഇങ്ങനെ പറയായിരുന്നെങ്കിൽ അത് എങ്ങനെ ആയിരിക്കും എന്ന് വെച്ച് നോക്കി. അപ്പൊ നേരത്തെ മോള് പറഞ്ഞ പോലെ ആ തിങ്കിങ് പ്രോസസ്സ് അല്ലേ? മനസ്സിലായില്ല? ഉമ്മച്ചി ആ പറഞ്ഞത് ഇങ്ങനെ പറയായിരുന്നെങ്കിൽ എങ്ങനെ ആയിരിക്കും ചോദിച്ചു നോക്ക്. അപ്പൊ ഉമ്മാക്ക് നിങ്ങളെ കുറിച്ച് അഭിമാനമാണോ തോന്നുക, അപമാനമാണോ തോന്നുക? ചില ഉമ്മമാര് ചിലപ്പോ അപ്പൊ പറയുക, ഈ എന്റെ പഠിപ്പിക്കണ്ട കേട്ടോ, ഈ എന്റെ കാര്യം എടുത്തു പറഞ്ഞാലോ. ആ കുട്ടിയിൽ നിന്ന് ഒരു ഉമ്മയും എന്ത് ചെയ്യേണ്ടതില്ല, ഒരു നന്മയും പ്രതീക്ഷിക്കേണ്ടതില്ല. ആ കുട്ടിയിൽ നിന്ന് ഒരു ഉമ്മയും ഒരു നന്മയും പ്രതീക്ഷിക്കേണ്ടതില്ല. പേടിയാണ്ടോ പറഞ്ഞത്? നമ്മൾ മാറണം. നമ്മൾ മാറാതെ നമ്മളെ മക്കളെ മാറ്റാൻ നമുക്ക് പറ്റൂല. ശരിയോ തെറ്റോ? നിങ്ങൾ പറഞ്ഞോളേ. ജലീല ഈ പറയണൊന്നും ശരിയല്ല എന്നുള്ളവർക്ക് പറയാ, ശരിയല്ലേ? നേരത്തെ ഞാന് പിന്നെ ജുന്ന ഇവിടെ നിന്ന് അറിയാതെ മൈക്ക് പിടിച്ച് കരഞ്ഞ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെ അറിയോ? അവളെയാണോ അവളെ ഉമ്മയാണോ? അവളെ ഉമ്മയെയാണ്. അവളെ ഉമ്മ അവിടെ വന്ന് അവളെ ചേർത്ത് പിടിച്ച് രണ്ട് തട്ട് കെട്ടില്ലേ? അല്ലേ? ആണോ അല്ലേ? അതൊരു പാരന്റിങ് ആണ്, കൃത്യമായ പാരന്റിങ് ആണത്. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? അപ്പൊ അത് നമുക്ക് എപ്പോഴും നിലനിർത്താൻ സാധിക്കണം. ഇവിടെ മാത്രമല്ല, സ്ക്രീനുകൾക്ക് മുമ്പിൽ മാത്രമല്ല.